ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Welcome back to my channel. അപ്പോൾ നമ്മൾ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരത്തെ തന്നെ നേരാണ്. അപ്പോൾ ഞാനും കുഞ്ഞാപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ പേപ്പേഴ്സാണ് എടുത്തിരിക്കുന്നത്. ഗ്രീൻ കളറും ഓറഞ്ചും വൈറ്റുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ്ബോർഡ് വേണമായിരുന്നു. കാർഡ്ബോർഡ് എൻ്റെ കയ്യിലുണ്ടായില്ല. അപ്പോൾ നമ്മൾ അടുത്തുള്ള ഗോഡൗണിൽ പോയിട്ട് കുറച്ച് കാർഡ്ബോർഡ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ കാർഡ്ബോർഡ് ഈ റൗണ്ട് ഷേപ്പിലിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഫുള്ള് റൗണ്ടല്ല, ഈ ഒരു ഷേപ്പിലാണ് വെട്ടിയെടുത്തത്. എന്നിട്ട് നമ്മൾ വൈറ്റ് കളർ പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. വൈറ്റ് കളർ പേപ്പർ ആദ്യം കട്ട് ചെയ്തിട്ട് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഒട്ടിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കാർഡ്ബോർഡിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒട്ടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. എനിക്ക് കുറച്ച് എളുപ്പമായിട്ട് തോന്നുന്നത് ഇങ്ങനെ ഒട്ടിക്കുമ്പോഴാണ്. അപ്പോൾ അതിൻ്റെ ലെവലിൽ തന്നെ നല്ല ഭംഗിയിൽ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. താഴ്ഭാഗം നമ്മൾ മടക്കി വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഷീറ്റാണ് കേട്ടോ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് കാർഡ്ബോർഡും ഇങ്ങനെ എടുത്ത് വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വൈറ്റ് പേപ്പർ വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. വൈറ്റ് പേപ്പറായിട്ട് നമ്മളെടുത്തത് എ ഫോർ ഷീറ്റ് പേപ്പറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വന്നിട്ട് നമ്മളിങ്ങനെ ഒരു ഫ്ലാഗിൻ്റെ നടുക്കുള്ള ഒരു ഫ്ലവർ പോലെ ഉണ്ടല്ലോ, അതുകൂടി നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് വരച്ചു കൊടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാൻ മെഷർമെൻറ്റോ കാര്യങ്ങളൊന്നും എടുക്കാതെയാണ് കേട്ടോ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ വരച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കുട്ടികളുടെ ചെറിയ സ്കെച്ച് ഉണ്ടല്ലോ, പതിനഞ്ച് രൂപയുടെ സ്കെച്ച്, അതിൽ നിന്നൊരു ബ്ലൂ കളർ എടുത്തിട്ട് അതുകൂടി നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് തന്നെയാണ് കേട്ടോ വരച്ചെടുക്കുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അടിപൊളി വർക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തും വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്ന സമയത്താണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. താഴ്ഭാഗത്ത് വന്നിട്ട് സ്റ്റാൻഡിന് പൊക്കം കുറവായിട്ട് തോന്നിച്ചായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പൊക്കം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കാർഡ്ബോർഡ് ഷീറ്റ് കൂടി വെച്ച് കൊടുത്തിട്ട് നമ്മളത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിന് ഇത്തിരി പൊക്കം കൂടുതലുണ്ട്. അപ്പോൾ താഴ്ഭാഗത്ത് മാത്രമാണ് നമ്മൾ ഹൈറ്റുള്ള രീതിയിലുള്ള കാർഡ്ബോർഡ് വെച്ച് കൊടുത്തത്. മേൽഭാഗത്ത് നമ്മൾ മാറ്റിയൊന്നുമില്ല, അതങ്ങനെ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് താഴ്ഭാഗത്ത് ആ ഒരു ഫ്ലവറിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ജസ്റ്റ് വരച്ചപ്പോൾ അങ്ങനെ വരച്ച് പോയിന്നുള്ളൂ. മേൽഭാഗത്ത് മാത്രം ആ ഒരു പൂവിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്, ഫെവിക്വിക്ക് തന്നെ സോറി ഫെവിക്കോൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ ഗ്ലൂ ഗണ്ണുള്ള കാര്യം ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. വെച്ചാൽ കുറച്ചായിട്ട് നമ്മൾ ആ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാതിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ കാര്യം വിട്ടു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ റൗണ്ട് ഷേപ്പിൽ മൂന്ന് കളേഴ്സായിട്ട് കാർഡ്ബോർഡ് ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്, ചെറുതും വലുതൊക്കെ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ഒരു ലീഫിൻ്റെ ആകൃതിയിൽ നമ്മൾ ഓറഞ്ചും വെള്ളയും പച്ചയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമ്മളതങ്ങനെ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അടിപൊളി ലുക്കാണ് കേട്ടോ. ലാസ്റ്റ് വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ കുഞ്ഞാപ്പിക്ക് സ്കൂളിൽ ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് കുഞ്ഞാപ്പി പറഞ്ഞതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മളിങ്ങനെ ഒരു സ്റ്റമ്പ് പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ പേപ്പറാണ് ചുരുട്ടി എടുത്തിട്ട് ഒരേ ലെവലിൽ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ നമ്മുടെ ഫ്ലാഗിൻ്റെ പോലെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് നമ്മളിത് ഫുള്ളായിട്ട് ചുറ്റിനൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഗ്ലൂ ഗണ്ണിൻ്റെ കാര്യമൊക്കെ ഓർത്തത്. അപ്പോഴത്തേനും നമ്മളതൊക്കെ എടുത്ത് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഭാഗത്തായിട്ട് നമുക്കൊരു ബ്ലൂ കളറിലെ ത്രെഡിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ബ്ലൂ ബ്ലൂ കളറിലെ ത്രെഡോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു വള്ളി വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുത്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൂടി എടുത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതല്ല കൂട്ടുകാരുടെ കയ്യിൽ ബ്ലൂ കളറിലെ വള്ളിയോ അതല്ലെങ്കിൽ വേറെ കളർ ഷെയ്ഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങനെ ഹാങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഫൈനൽ ലുക്കിലോട്ടാണ് കേട്ടോ വന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതുകൂടി ചെയ്തെടുക്കുന്നതാണ്. ഇവിടെ എത്തിയപ്പോഴത്തേനും എനിക്കത് ശരിയാവില്ലേ എന്നുള്ള ടെൻഷനായിരുന്നു. എന്നാലും ഓക്കെ ഓക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഫൈനൽ ലുക്ക് അടിപൊളി തന്നെയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഒരു എക്സ്പെൻസീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേപ്പർ ഷീറ്റ് വാങ്ങുന്നതിൻ്റെ ഒരു എക്സ്പെൻസ് മാത്രമേ ആയിട്ടുണ്ടായുള്ളൂ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ബീഡ്സും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ വെച്ച് ലാസ്റ്റ് നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്, എല്ലാ കൂട്ടുകാർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഫൈനൽ ലുക്ക് വന്നിട്ട് അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഫ്ലാഗ് നമ്മൾ തന്നെ സെറ്റ് ചെയ്തെടുത്താണ് കേട്ടോ, ഞാൻ തന്നെ ചെയ്തെടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു എന്താ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഒരു ക്രാഫ്റ്റിനെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കണ്ടോ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വർക്കാണ്. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ഫ്ലാഗും കാര്യങ്ങളും ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ നിർബന്ധം പിടിച്ചുണ്ടാക്കിയാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും കാണുന്നതൊക്കെ. Bye bye, take care.